വേണ്ടി രാത്രിയും പകലുമൊക്കെ നൃത്തം ചവിട്ടിക്കുന്ന ഏറ്റവും വൃത്തികെട്ട ഏർപ്പാട് പലയിടത്തും വന്നുപോയി. പുതിയ പെണ്ണിന്റെ വീട്ടിൽ പോയിട്ട് ആണുങ്ങൾ പരസ്പരം മാറി മാറി നിന്നിട്ട് ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുന്ന ഏറ്റവും വൃത്തികെട്ട സംവിധാനം വന്നുപോയി. ആ പെണ്ണിന് നല്ല മുത്തിന്റെ വിലയുണ്ടായിരുന്നു. പക്ഷേ പഠിച്ച കൂട്ടുകാരൊക്കെ വന്ന് തോളിൽ കൈവച്ച് ഒപ്പം ഇരുന്നും ചെരിഞ്ഞും കിടന്നും ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുമ്പോ ആ വീട്ടിലെ പ്രിയപ്പെട്ട ഉപ്പാ ഒരുപക്ഷെ ഇരുപത്തിയഞ്ച് ലക്ഷം നിങ്ങൾ ചെലവ് ചെയ്യുന്നുണ്ടാകും, പകുതിയോളം കടം വാങ്ങിയതായിരിക്കും, അധ്വാനത്തിന്റെ ഫലമായിരിക്കും. ഒന്നും നിങ്ങൾക്ക് അനുകൂലമായി കിട്ടാതെ മുഴുവനും ആഖിറത്തിൽ നിങ്ങൾക്ക് കേടാകുന്നു. ദുനിയാവിൽ പലരും ഒരു പക്ഷേ പത്രാസ് പറഞ്ഞേക്കും, ആഖിറത്തിലെത്തുമ്പോ ഒരു ഫലവും ഉണ്ടാകില്ല. കാരണം അള്ള വിരോധിച്ചൊരു കാര്യങ്ങളും ഒരു സുന്നത്തിന്റെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് തലേന്നോ പിറ്റേന്നോ പറ്റൂല. പതിനായിരങ്ങൾക്ക് വെടിമരുന്ന് പൊട്ടിക്കുന്നവരുണ്ട്. നഊദുബില്ലാ, ഇസ്ലാമിന്റെ സംസ്കാരമല്ല. കൂടെ വരുന്ന ചെറുപ്പക്കാർക്ക് നുണയാൻ വേണ്ടി മദ്യം വാങ്ങിക്കൊടുക്കുന്നവരുണ്ട്. നഊദുബില്ലാ, ഇസ്ലാം അനുവദിച്ചതല്ല. കൂടെ പോകുന്നവർക്ക് ഔറത്ത് മറയാത്ത ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുന്നവരുണ്ട്. ഇസ്ലാം അംഗീകരിച്ചതല്ല, അള്ളാഹു പൊരുത്തപ്പെടുന്ന കാര്യമല്ല. കുടുംബ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകില്ല. കല്യാണം കഴിക്കുന്ന മണവാട്ടിയെയും കല്യാണം കഴിക്കുന്ന മണവാളനും കൂടിയിട്ട് അതേ അർദ്ധനഗ്നയായ ഫോട്ടോകൾക്ക് ആളുകളെ മുന്നിൽ തന്നെ ഇരുന്നും ചാഞ്ഞും നിന്ന് മാന്യത പോലും നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ പൊതുജീവിതത്തിലേക്ക് പാദമൂന്നുന്ന പെൺകുട്ടിയുടെ കവിൾത്തടത്തില് മാലോകർക്ക് മുന്നിൽ ചുംബനം നൽകുന്ന ഏറ്റവും ദുഷിച്ച ഏർപ്പാട് വരെ മാപ്പർഹിക്കുന്ന വിഷയമല്ല. നിനക്കല്ലാഹു തആല ഭദ്രമായൊരു വാക്കിലൂടെ ഹലാലാക്കി തന്ന പെണ്ണിന്റെ സൗന്ദര്യം ആസ്വദിക്കാനും അള്ള വഴി പറഞ്ഞു തന്നിട്ടുണ്ട്, മാർഗങ്ങൾ തന്നിട്ടുണ്ട്, സ്വകാര്യതകൾ തന്നിട്ടുണ്ട്, മാന്യതകൾ തന്നിട്ടുണ്ട്. അതൊന്നും ഭേദിച്ചുകൂടാ. നാൽപ്പത്തി അഞ്ച് അൻപത് അറുപതിനായിരം രൂപ ഒരൊറ്റ വിഷയത്തിന് വേണ്ടി മാത്രം ചെലവ് ചെയ്യുന്നു. ഏതെങ്കിലും ഒന്നിനല്ലാനടുത്ത് കൂലിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. വീട്ടിന്റെ മുഴുവൻ അറകളിലും അരമനകളിലും തിനുങ്ങി നിങ്ങി നിങ്ങി തെരയുന്ന ഓടി നടക്കുന്നൊരു ചെറുപ്പക്കാരൻ രാവും പകലും കുടുംബക്കാരനല്ല, മഹറമല്ല, ആരും അല്ല.
എന്നിട്ട് തുണി ധരിക്കുന്ന, വസ്ത്രം മാറ്റുന്ന, ഉടയാടകൾ ധരിക്കുന്ന ആണിന്റെയും പെണ്ണിന്റെയും ഒന്നാമത്തെ നമ്പർ മുതൽ ലാസ്റ്റ് നമ്പർ വരെ ഫോട്ടോ എടുക്കുന്ന ദുഷിച്ച ഏർപ്പാടില്ലേ? അള്ളാന്റെ ദീന് അനുവദിച്ചതല്ല. രാത്രി നടത്തുന്ന സംഗീത നിശയില്ലേ? അള്ളാന്റെ ദീന് അനുവദിച്ചതല്ല. അവിടെ പരിമിതമായ ചില രൂപങ്ങൾ ഇസ്ലാം നൽകിയിട്ടുണ്ട്. അത്രേ സൗന്ദര്യത്തിൽ ഇപ്പൊ അത് പറ്റുകയുള്ളൂ. മഹാന്മാരായ ബദരീങ്ങളെ പറ്റിയിട്ട് റുബയ്യ ബീവി റളിയല്ലാഹു അൻഹയുടെ കല്യാണത്തിൽ വെച്ച് കുട്ടികൾ ദഫ് മുട്ടി പാട്ട് പാടുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വന്ന് കേട്ടിട്ടുണ്ട്. കുട്ടികൾ പാട്ട് പാടുന്നു, എന്തു ബിനമൻ ഖുതില മിൻ ആബാഇഹിന്ന യൗമ ബദർ. സ്വഹീഹുൽ ബുഖാരിയിൽ അടക്കം റിപ്പോർട്ട് ചെയ്ത ഹദീസല്ലേ. ബദർ ഷഹീദായ ഉപ്പാപ്പമാരെ അനുസ്മരിച്ച് മക്കൾ പാട്ട് പാടുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കേട്ടിരിക്കുന്നു, തങ്ങൾ അംഗീകരിക്കുന്നു. പല കല്യാണങ്ങളിലും ദഫ് മുട്ടാനില്ലേ എന്ന് തങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ മുസ്ലിമേ, നീ ഒന്ന് വിദേശത്ത് പോയി അല്ലെങ്കിൽ പല മാർഗങ്ങളിലൂടെയും സമ്പത്ത് സ്വരൂപിച്ച് ഖാലിഖായ റബ്ബിനെയും റബ്ബിന്റെ നിയമങ്ങളെയും വിമർശിക്കുക മാത്രമല്ല, ആര് പറഞ്ഞാലും അംഗീകരിക്കാത്തൊരു മാത്സര്യ ബുദ്ധിയോടുകൂടെ കല്യാണത്തിന്റെ അന്നും പിറ്റേന്നും നടത്തുമ്പോ നീ ചിന്തിക്കേണ്ടതിന്റെ ഒരു ഭാവി ജീവിതത്തെ കുറിച്ചാണ്. അതിലല്ല ബറക്കത്ത് തരുമോ? ഉണ്ടാകുന്ന മക്കളിൽ ഖൈറ് തരുമോ? കാരണം തുടക്കം നന്നാ വേണ്ടേ, ബാക്കിയുള്ളതൊക്കെ നന്നാവാൻ. ബിസ്മില്ലാഹി ചൊല്ലി റാഹത്തോടെ ഉമ്മാനോടും പറഞ്ഞിറങ്ങുന്ന ഇറക്കം നല്ല പൊരുത്തത്തോടെ ആകേണ്ടയോ? അല്ല പൊരുത്തപ്പെട്ട മാർഗത്തിലാകണ്ടയോ? ഒരൊറ്റ ഹറാമിന് വേണ്ടിയും അന്ന് കാശ് ചെലവഴിച്ചുകൂടാ, ആവശ്യമില്ലാത്ത ഫോട്ടോ എടുത്തുകൂടാ. നിങ്ങൾക്കൊരു രേഖക്ക് വേണ്ടി, ഒരു തെളിവിന് വേണ്ടി നിങ്ങൾ നിക്കാഹിന്റെ ഫോട്ടോ എടുക്കുന്നു, ഒന്നിലങ്ങ് നിർത്തിക്കോ, ബാക്കിയുള്ളതിനൊക്കെ ഒരു ചോദ്യം വരാനുണ്ട്. നിങ്ങൾ ചോദിക്കും, ഉസ്താദേ നിങ്ങളെ കല്യാണത്തിന് എടുത്തിട്ടില്ലേ? ഇല്ല. ഒരു രൂപ വിഷയത്തിൽ ചെലവാക്കിയിട്ടില്ല, ചെലവാക്കാത്തതിന് സങ്കടമില്ല, റാഹത്തേ ഉള്ളൂ. ഒരൊറ്റ നയാ പൈസ ചെലവാക്കിയിട്ടില്ല, ഒരൊറ്റ മൊബൈൽ കൊണ്ടും ഫോട്ടോ എടുത്തിട്ടില്ല, ഞാൻ ആരേതിനെ ഏൽപ്പിച്ചിട്ടില്ല, ആരോടത് പറഞ്ഞിട്ടില്ല, എന്റെ ആവശ്യമില്ല. അള്ളാഹു താല പൊരുത്തപ്പെട്ട മാർഗത്തിലാണ് നടത്തേണ്ടത്. അതിനാണ് അള്ളാഹു നമുക്ക് ദീന് പഠിപ്പിച്ചു തന്നത്. ആവശ്യമായ പരിമിതമായ സൗന്ദര്യങ്ങളും സന്തോഷങ്ങളും ഇസ്ലാം നൽകിയിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ നിന്നൊരു മുൻകറാത്തും വരാതെ, വിരോധിക്കപ്പെട്ടൊരു വിഷയവും വരാതെ ആണത്തത്തോടെ വേണം മുപ്പമാരെ. മക്കൾ പത്താകട്ടെ, നാലാകട്ടെ, അഞ്ചാകട്ടെ, ഒന്നാകട്ടെ, റബ്ബിന്റെ അടുക്കൽ മഹാന്മാരെ മുന്നിൽ നിന്ന് മാനം കാത്തു നിൽക്കാനുള്ള അന്തസ് ആഖിറത്തിൽ വേണം. തലകുനിക്കേണ്ട ദാരുണമായ അവസ്ഥ. ഈ അനാചാരങ്ങൾക്ക് മുഴുവനും സപ്പോർട്ട് ചെയ്തിട്ട് ഒരു ബാപ്പക്കും ഒരു ഉമ്മക്കും വന്നുകൂടാ.